20 വർഷങ്ങളായി ജയിലിൽ കിടക്കുന്ന ഈ ഒരു നായ്ക്കുട്ടി അവന്റെ ബുദ്ധി ഉപയോഗിച്ച് രക്ഷപ്പെടാൻ വേണ്ടി ഒരു തുരങ്കം കണ്ടുപിടിക്കുന്നു. എന്നിട്ട് അവൻ അവന്റെ സാധനം എടുക്കാൻ വേണ്ടി സെല്ലിൽ പോയത് അപ്പോൾ തന്നെ അവന്റെ ഓഫീസർ അങ്ങോട്ട് വരുന്നത് അവൻ കാണുന്നു. ഉടനെ തന്നെ ഇവൻ ആ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് കലണ്ടറിൽ നോക്കുന്ന പോലെ അഭിനയിക്കുന്നു. അവന്റെ ഓഫീസർ അവിടെ എത്തിയത് അവന്റെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇന്നല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ തന്നെ അയാൾ അതേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഈ തക്കം നോക്കി ഉടനെ തന്നെ ആ നായ്ക്കുട്ടി തന്റെ സാധനങ്ങൾ എടുത്തിട്ട് ആ തുരങ്കത്തിലേക്ക് തന്നെ ഓടിപ്പോകുന്നു. എന്നിട്ട് അവൻ വേഗം തന്നെ ജയിലിൽ നിന്ന് പുറത്ത് കടന്ന് തൊട്ടടുത്തുള്ള ഒരു ട്രെയിനിൽ കയറി അവിടെയുള്ള ഒരു ടിവിയിൽ കയറിയിരിക്കുന്നു. ഇവിടെ എത്തിയ താൻ സേഫാണെന്ന് വിചാരിച്ച ആ നായ്ക്കുട്ടിക്ക് തെറ്റി. കാരണം അവിടെയുള്ള ഒരു ഡെലിവറി ബോയ് അവനെ എടുത്ത് നേരെ ആ ജയിലിലേക്ക് തന്നെയാണ് തിരിച്ചു പോയത്. യഥാർത്ഥത്തിൽ ആ TV order ചെയ്തത് ആ ഒരു ഓഫീസറുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇത് കണ്ടതും ആ നായ്ക്കുട്ടിയൊക്കെ പേടിച്ചു പോവുകയാണ്. ഉടനെ തന്നെ അയാൾ ആ TV ഓണാക്കിയത് ഇവൻ അവന്റെ കഴുത്തുള്ള ഓരോ കോസ്റ്റ്യൂം വെച്ചിട്ട് ഓരോ റോൾ അഭിനയിച്ച് കാണിക്കുന്നു. അങ്ങനെ അവസാനം ഈ TV അയാൾ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയാണ് എന്ന് മനസ്സിലാക്കിയ അവൻ വേഗം തന്നെ അവിടെ നിന്ന് ഒരു തുരങ്കം കുഴിച്ച് വേഗം അവന്റെ സെല്ലിലേക്ക് തന്നെ രക്ഷപ്പെടുന്നു.